നിർമ്മാണത്തിലിരുന്ന മലയോര ഹൈവേയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ചപ്പാത്താലടിയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞതിന് സമീപത്തായാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. കൂടുതൽ അപകട സാധ്യത ഉള്ളതിനാൽ പരപ്പ് ആലടി റോഡിലൂടെയുള്ള ഗതാഗതവും പൂർണ്ണമായി നിരോധിച്ചു.
മലയോര ഹൈവേയുടെ ചപ്പാത്ത് മുതൽ പരപ്പ് വരെയുള്ള റോഡ് നിർമ്മാണം ആരംഭിച്ചതു മുതൽ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് തിരിച്ചടിയായത്. ഈ മാസം ആദ്യം ആലടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിയുകയും ഇവിടെ മണ്ണിടിച്ചിലും ഉണ്ടായി. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും നിരോധിച്ചിരുന്നു. ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇന്ന് ഉച്ചയോടെയാണ് ആദ്യം മണ്ണിടിഞ്ഞതിന് സമീപത്ത് വീണ്ടും മണ്ണിടിച്ചത്. അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ മണ്ണിടിച്ചിരിക്കുന്നത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം വീണ്ടും നിരോധിച്ചിരിക്കുകയാണ്. ചപ്പാത്തിൽ നിന്നും കട്ടപ്പന ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ആലടി മേരികുളം റൂട്ടിലും കട്ടപ്പനയിൽ നിന്നും ഏലപ്പാറ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പരപ്പ് ഉപ്പുതറ ചീന്തലാർ വഴിയും പോകണം. മലയോര ഹൈവേ നിർമ്മാണത്തിൽ വലിയ അഴിമതി ആരോപണങ്ങളാണ് ഉയരുന്നത്. പരാതിയുടെ പ്രളയമുണ്ടായിട്ടും കളക്ടർ ഉൾപ്പെടെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളുടെ പരാതി ശരിവെക്കും വിധമാണ് ഇപ്പോൾ മണ്ണിടിച്ചിൽ തുടർച്ചയായി ഉണ്ടാവുന്നത്. മണ്ണിടിച്ചിൽ തുടർച്ചയായി ഉണ്ടാകുന്നത് കാരണം ജനങ്ങൾ വലിയ ആശങ്കയിലായിരിക്കുകയാണ്. IDUKKIVISION NEWS, Ayyappancoil.